അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. രണ്ട് അയൽക്കാർ, ഒരാൾ അലക്കുകാരൻ, മറ്റേയാൾ കുശവൻ. അലക്കുകാരന് എന്നും നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. അയാൾ സാമ്പത്തികമായി ഏറെ മെച്ചപ്പെട്ടു. കുശവന്റെ സ്ഥിതി അത്ര വ്യത്യസ്തമായിരുന്നില്ല. അയാളും സാമ്പത്തികമായി ഏറെ മെച്ചപ്പെട്ടത് ആയിരുന്നു. എങ്കിലും അലക്കുകാരനെ കാണുന്ന പക്ഷം കുശവന് വല്ലാത്ത അസൂയ. അസൂയമൂത്ത കുശവൻ രാജാവിനെ കബളിപ്പിച്ച് അലക്കുകാരനെ കെണിയിൽ വീഴ്ത്തുവാൻ തീരുമാനിച്ചു. അലക്കുകാരനെ കൊണ്ട് രാജാവിന്റെ ആനയെ അലക്കി വെളുപ്പിക്കണം എന്ന് കുശവൻ നിർദ്ദേശിച്ചു. രാജാവിന് ആ നിർദ്ദേശം നന്നേ പിടിച്ചു. രാജാവ് അലക്കുകാരനോട് തന്റെ ആനയെ അലക്കി വെളുപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. രാജാവ് ആവശ്യപ്പെട്ടതുപോലെ ചെയ്യാൻ അലക്കുകാരൻ തയ്യാറായി. ഒരു വ്യവസ്ഥ, അലക്ക് അതിന് കുശവന്റെ സഹായം ആവശ്യമാണ്. ഉടനെ രാജാവ് കുശവനെ വിളിച്ചു വരുത്തി അലക്കുകാരന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ ആജ്ഞാപിച്ചു. അലക്കുകാരൻ പറഞ്ഞു, ആവിയിൽ പുഴുങ്ങിയാണ് വസ്ത്രങ്ങൾ വെണ്മയുള്ളതാക്കി മാറ്റുന്നത്. അതുപോലെ ആനയും ആവിയിൽ പുഴുങ്ങിയെടുത്തെങ്കിൽ മാത്രമേ വെണ്മയുള്ളതാക്കി മാറ്റുവാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ആനയെ ആവിയിൽ പുഴുങ്ങാൻ പറ്റിയ ഒരു മൺകുടം ഉണ്ടാക്കിത്തരണം. ബർമയിൽ നിന്നുള്ള ഒരു നാടോടി കഥ ആണിത്. അസൂയമൂത്ത് മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങുന്നവർക്ക് എന്തു സംഭവിക്കുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഗുണപാഠ കഥ. നാം ആരും അസൂയയിൽ നിന്നും പൂർണ്ണമായി വിമുക്തരാകുന്നില്ലായിരിക്കാം. എങ്കിലും അസൂയ എന്ന ദുർഗുണത്തിൽ നിന്നും നാം പാടി അകന്നേ മതിയാവൂ. അല്ലെങ്കിൽ അത് നമുക്ക് സർവനാശം സംഭവിക്കും. സദൃശവാക്യം പതിനാലിൻ്റെ മുപ്പത്. ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയോ അസ്ഥികൾക്ക് ദ്രവത്വം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെയല്ലാതെ ആരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കയില്ല. മത്തായി പതിനാലിൻ്റെ ആറ്.